സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഫോറം മാളിലെ തെമ്മാടിത്തം!
ഫോറം മാളിലെ തെമ്മാടിത്തം!
ഫോറം മാളിലെ തെമ്മാടിത്തം!
ഫോറം മാളിലെ തെമ്മാടിത്തം!
ഡ്രൈനേജ് എല്ലാം പൊട്ടിയൊഴുകി.
ഡ്രൈനേജെല്ലാം പൊട്ടിയൊഴുകി.
ഡ്രൈനേജ് എല്ലാം പൊട്ടിയൊഴുകി.
ഡ്രൈനേജെല്ലാം പൊട്ടിയൊഴുകി.
ദുർഗന്ധം പരക്കുമ്പോൾ.
ദുർഗന്ധം പരക്കുമ്പോൾ.
ദുർഗന്ധം പരക്കുമ്പോൾ.
ദുർഗന്ധം പരക്കുമ്പോൾ.
അധികാരികളെ, അന്ധന്മാരെ.
അധികാരികളെ, അന്ധന്മാരെ.
അധികാരികളെ, അന്ധന്മാരെ.
അധികാരികളെ, അന്ധന്മാരെ.
കണ്ണു തുറക്കൂ, കാതോർക്കൂ.
കണ്ണു തുറക്കൂ, കാതോർക്കൂ.
കണ്ണു തുറക്കൂ, കാതോർക്കൂ.
കണ്ണു തുറക്കൂ, കാതോർക്കൂ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
അധികാരികളെ, അന്ധന്മാരെ. കേറാൻ പറ്റില്ല, കേറില്ല. കേറില്ല, നീ ആരും കേറില്ല ഇവിടെ. ഇവിടെ കേറാൻ പറ്റില്ല. ഞാൻ അടിക്കാൻ, പൊട്ടിക്കാൻ. നീ പറഞ്ഞ, നീ മാളിലെ പണി നോക്ക് നീ. നീ മാളിലെ പണി നോക്കണ. നീ മാളിലെ പണി നോക്കണ. നീ മാളിലെ പണി നോക്കണ. നീ മാളിലെ പണി നോക്കണ. ഇവിടെ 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 നടക്കുന്ന തെമ്മാടിത്തരം. ഇവിടെ ഡ്രൈനേജ് ഒക്കെ പൊട്ടി ഒഴുകിയിട്ട് അത്രയും പ്രശ്നമാണ്. അല്ല, എടാ, ബാരിക്കേഡ് തുടങ്ങിയ.
ബാക്കെടുത്തോ, ബാക്കെടുത്തോ.
അതല്ല, എന്നോട് കാണാൻ സമ്മതിക്കില്ല. ഇവിടെ ഒരു തെമ്മാ ഇതില്ല. എന്റെ സുഹൃത്തെ, ഞാൻ പറയുന്നത് ഇവിടെ നമ്മള് എത്ര അധികാരികൾക്ക് നമ്മളിവിടെ പരാതി അതൊന്നും വണ്ടി പോകാൻ സമ്മതിക്കില്ല. അല്ലല്ല, ഏയ്, ഇവിടെ പല കാലമായിട്ട് ഈ ഫോറം മാളിലുള്ള വിഷയം ഇവിടുത്തെ ആളുകള് അല്ല, അല്ല, ഇവിടെ ഞാൻ ചോദിക്കുന്നത് അല്ലല്ല, അല്ലല്ല,
ഡ്രൈനേജ് അല്ല, ഇവിടുത്തെ ഹെൽത്ത് അതോറിറ്റി ഇവിടെ വന്ന് പരിശോധിച്ചു പോയതാ.
ഈ മാളിനെതിരെ ഇല്ല, നടപടിയെടുത്തിട്ടില്ല, നടപടി എടുത്തിട്ടില്ല.
അവർ നടപടി എടുക്കാൻ പറ്റിയിട്ടില്ല. നടപടി എടുക്കട്ടെ, നടപടി എടുക്കട്ടെ.
ഇല്ല, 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 ഇല്ല.
ആ ഹെൽത്ത് അതോറിറ്റി നടപടി എടുക്കട്ടെ. ആ ഹെൽത്ത് അതോറിറ്റി ഈ മാളിനെതിരെ നടപടി എടുക്കട്ടെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ഫോറം മാളിലെ തെമ്മാടിത്തം!
ഫോറം മാളിലെ തെമ്മാടിത്തം!
ഫോറം മാളിലെ തെമ്മാടിത്തം!
ഫോറം മാളിലെ തെമ്മാടി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ്, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ. നാഷണൽ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. എടപ്പാളിലെ പാവങ്ങളെ, എടപ്പാളിലെ പാവങ്ങളെ ദുർഗന്ധത്തിൽ മുക്കുന്ന, ദുർഗന്ധത്തിൽ മുക്കുന്ന എടപ്പാൾ.
ഇത് ചർച്ച ചെയ്ത് തീരുമാനിക്കുക. അല്ലാതെ ഒറ്റയടിക്ക്
അല്ല, ഒരു ദീപിക,
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, എന്ത് ചെയ്യണം നമുക്ക് തീർക്കാം. കാരണം ഞാനല്ല എന്നോട് പറഞ്ഞത്.
ഇത് അതല്ല, ദീപിക, അത്
അല്ല, ദീപിക പറഞ്ഞത്.
ഇവിടെ ഈ തെമ്മാടിത്തരം വെച്ച് പൊറുപ്പിക്കില്ല.
അത്
ഇവിടെ എത്രയോ കാലമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇവിടെ പരാതി കൊടുക്കുന്നു. ഇവിടെ കയ്യില്, ഞാൻ പറയട്ടെ, കയ്യില് കാശുള്ളവന്റെ പേരില് ഇവിടെ ഒരു ഇത്തിരി കോടിക്കണക്കിന് ഉറുപ്പ്യന്റെതായതുകൊണ്ട് തൊടണില്ല. പാവപ്പെട്ട ഒരുത്തന്റെ എതിരൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഈ എടപ്പാൾ പഞ്ചായത്തുകാർ ചെയ്യലോ, ഒന്ന് വീട്ടിൽ ആധാരം വരെ എടുത്തോണ്ടും എന്നിട്ട് ഓനാണ്ട് മുടിപ്പിക്കും. ഇവിടെ എന്താ, ഇവിടെ ഇവര് ചോദിച്ചാ, ഇവിടുത്തെ ആളുകളൊക്കെ ചോദിച്ചാ കാശ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തില്ല?
ബിസിനസ് സ്ഥാപനമാണ്.
അതായിക്കോട്ടെ ദീപിക. അങ്ങനല്ല ദീപിക.
മാറിക്ക്.
ദീപിക.